കാസർഗോഡ് രണ്ട് കോടിയിൽ പരം രൂപ ഓൺലൈൻ നിക്ഷേപ വാഗ്ദാനത്തിലൂടെ തട്ടിയെടുത്ത കേസിൽ പ്രതിയെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് പോലീസ് കോടതിയിൽ അപേക്ഷ സമർപ്പിക്കും. പയ്യന്നൂർ കവ്വായി സ്വദേശി മുഹമ്മദ് നൌഷാദാണ് കഴിഞ്ഞ ദിവസം കാസർഗോഡ് ജില്ലാ പോലീസിന്റെ പിടിയിലായത്. പ്രതിയുടെ അന്താരാഷ്ട്ര ബന്ധങ്ങളെക്കുറിച്ചും പോലീസ് വിശദമായി അന്വേഷിക്കുന്നുണ്ട്.
കേരളത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലുമായി നിരവധി ഓൺലൈൻ തട്ടിപ്പു കേസുകളിൽ പ്രതിയായ പിടികിട്ടാപ്പുള്ളി പയ്യന്നൂർ സ്വദേശി മുഹമ്മദ് നൌഷാദാണ് കഴിഞ്ഞ ദിവസം കാസർഗോഡ് ജില്ലാ പോലീസിന്റെ പിടിയിലായത്. സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ എട്ടിന് രജിസ്റ്റർ ചെയ്ത കേസ് രണ്ട് കോടിയിൽ അധികമുള്ള തട്ടിപ്പു കേസായതിനാൽ ജില്ലാ ക്രൈംബ്രാഞ്ചാണ് അന്വേഷിക്കുന്നത്. കാസർഗോഡുള്ള ഡോക്ടറെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനേഴ് മുതൽ ജൂൺ വരെയുള്ള ദിവസങ്ങളിലായി ടെലിഗ്രാം വഴിയും ഫോൺ വഴിയും ബന്ധപ്പെട്ട് ഹോം ബേസ്ഡ് പാർട്ട് ടൈം ജോലി വാഗ്ദാനം ചെയ്ത് വിശ്വസിപ്പിച്ചു. വിവിധ അക്കൗണ്ടുകളിലേക്ക് വിവിധ ദിവസങ്ങളിലായി രണ്ട് കോടി ഇരുപത്തിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്ന് രൂപ അയപ്പിച്ചു. ജോലി നൽകാതെയും പണം തട്ടിയെടുത്തും ചതി ചെയ്തു എന്നാണ് കേസ്. സൈബർ പോലീസിന്റെ സഹായത്തോടെ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ടി ഉത്തംദാസ് ആണ് അറസ്റ്റ് ചെയ്തത്. പ്രതി കേരളത്തിൽ നിരവധി തട്ടിപ്പ് കേസുകളിൽ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. ടെലിഗ്രാം വഴി ഓൺലൈൻ ട്രേഡിംഗിലൂടെ അമിത ലാഭം വാഗ്ദാനം ചെയ്താണ് ഇരകളെ വീഴ്ത്തുന്നത്. എറണാകുളം ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷനിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുംബൈ പോലീസ് ചമഞ്ഞ് വീഡിയോ കോൾ ചെയ്ത് ഭീഷണിപ്പെടുത്തി പണം തട്ടിയ കേസിൽ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നതും പയ്യന്നൂർ പോലീസ് സ്റ്റേഷനിൽ രണ്ട് സമാന കേസുകളിൽ കോടതി പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ചതും കണ്ണൂർ പെരിങ്ങോം പോലീസ് സ്റ്റേഷൻ, കാസർഗോഡ് കുമ്പള സ്റ്റേഷനുകളിലായി പണം തട്ടിപ്പ് കേസുകളിലും പ്രതിയാണ്. മറ്റു രാജ്യങ്ങൾ കേന്ദ്രീകരിച്ചും ഓൺലൈൻ തട്ടിപ്പ് നടത്തുന്നതായി അന്വേഷണത്തിൽ വ്യക്തമായി. ഉത്തരേന്ത്യൻ സൈബർ തട്ടിപ്പ് സംഘവുമായി ബന്ധമുള്ള പ്രതി കേരളത്തിലും പുറത്തുമായി മുങ്ങി നടക്കുകയായിരുന്നു. സൈബർ സെല്ലിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ബുധനാഴ്ച ഉച്ചയ്ക്ക് മാങ്ങാട് വെച്ചാണ് പിടികൂടിയത്. ജില്ലാ പോലീസ് മേധാവി ഡി ശില്പയുടെ നിർദ്ദേശപ്രകാരം ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ടി ഉത്തംദാസിന്റെ മേൽനോട്ടത്തിൽ പ്രതിയെ അറസ്റ്റ് ചെയ്തു. സംഘത്തിൽ Cyber Crime Police Station Sub Inspector Sreedas, A S ഐമാരായ പ്രശാന്ത്, രഞ്ജിത് കുമാർ, പോലീസുകാരായ നാരായണൻ, ദിലീഷ് എന്നിവരും ഉണ്ടായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കൂടുതൽ അന്വേഷണത്തിനായി കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് പോലീസ് അറിയിച്ചു. News bureau, Kasaragod.